പെരുന്നാളിന് എമർജൻസി ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് മിസ്സായ ബിരിയാണി കഴിക്കാനാണ് കേട്ടോ ഇന്ന് പോണേ. ഇന്ന് നമ്മൾ ഒറ്റയ്ക്കല്ലായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ അവർ കബാബായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ കബാബിനൊരു തീരുമാനമാക്കിയപ്പോഴത്തേക്കും നല്ല ചൂടുള്ള ബിരിയാണി എത്തി. നാട്ടിൽ നിന്ന് ചെറിയ മാറ്റങ്ങളോടൊക്കെ ഉള്ള ബിരിയാണിയാണ് കേട്ടോ. പക്ഷേങ്കിൽ അബ്ദുവിന്റെ അമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി ഒരു വട്ടെങ്കിലും നിങ്ങൾ കഴിച്ചു നോക്കണം, സംഭവം സെറ്റാണെന്ന്. അങ്ങനെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത വീട്ടിൽ നിന്നുള്ള കോള് വന്ന് കഴിക്കാനുള്ള സ്പേസ് ഒന്നും ഉണ്ടായിട്ടല്ലായിരുന്നു. എന്നാലും വിളിച്ചാ പിന്നെ കഴിക്കാണ്ടിരിക്കാൻ പോകാൻ പറ്റുമോ? ഇവിടുത്തെ നാട്ടുകാരെ സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. കുറെ വീട്ടിൽ ഇനിയും വിളിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് എല്ലായിടത്തും പോകാനുള്ള ടൈമില്ലായിരുന്നു. അങ്ങനെ അബ്ദുവിന്റെ വീട്ടിൽ നിന്ന് ബയ്യും പറഞ്ഞ് നേരെ നമ്മൾ ഡ്യൂട്ടിക്കായിരുന്നു പോയിരുന്നത്. മഴയും കാര്യങ്ങളൊക്കെ കൂടിയോണ്ട് തന്നെ ഫീവറിന്റെ കേസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു എമർജൻസിയിൽ. പിന്നുള്ളത് ഇറച്ചും മീനും ഒക്കെ പെരുന്നാളിന് തട്ടിയിട്ട് അവസാനം വയറുവേദനയായിട്ട് വന്ന കേസുകളും. രാത്രിയിൽ ബാക്കി ജയർമാരൊക്കെ നമ്മളെ കാണാൻ വന്നിരുന്ന്. അവർ പോയി കഴിഞ്ഞിട്ടും ഭയങ്കര പേഷ്യൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ രാത്രിയിലുള്ള പേഷ്യൻസിനൊക്കെ കാലിയാക്കി ഇച്ചിരി നേരം ഒന്ന് കിടന്നപ്പോത്തിനും രാവിലെ ആയി. രാവിലെ സൂര്യക്ക് ഓവറും കൂടി കൊടുത്തോടുകൂടി നമ്മളൊരു സമാധിയായി. അപ്പൊ ഓക്കെ, നാളെ കാണാം.